മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള അന്വേഷണം, ആ അന്വേഷണത്തിൽ കഴമ്പില്ല, ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ധാരണയാണ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഇപ്പോ കാര്യം മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ ഈ ഇരവാദം ഉന്നയിക്കുന്ന ആളുകളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഏത് സേവനം നൽകിയതിന്റെ പേരിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ ഈ പണം കൈപ്പറ്റിയത് എന്ന് ഇന്നുവരെ കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കാൻ എന്തുകൊണ്ട് പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ പാർട്ടിയോ അദ്ദേഹത്തിന്റെ മകളോ തയ്യാറാകുന്നില്ല എന്നുള്ളതിന്റെ ഉത്തരമാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരിൽ അഴിമതി കാണിച്ചവരെല്ലാവരും അവരൊക്കെ കണക്ക് പറയേണ്ടി വരും. ഉപ്പ് തിന്നവരെല്ലാവരും വെള്ളം കുടിക്കേണ്ടി വരും. അതില് ഇരവാദം ഉന്നയിച്ച് രക്ഷപ്പെടാം എന്ന് വിചാരിക്കരുത്. പിന്നെ പ്രതിപക്ഷ നേതാവ് ഇതിൽ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചതായിട്ട് കേട്ടു. പ്രതിപക്ഷ നേതാവിന് വീണ വിജയനെതിരായിട്ട് അന്വേഷണം വന്നു കഴിഞ്ഞാൽ നോവുമെന്നറിയാം. വീണ വിജയന്റെ കേസിന്റെ വിഷയം മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നപ്പോ നിയമസഭയിൽ പോലും ഉന്നയിക്കാതെ ഓടി രക്ഷപ്പെട്ട ആളാണ് പ്രതിപക്ഷ നേതാവ്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ പരാമർശങ്ങളിൽ വലിയ കഴമ്പില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ഇപ്പോ പിണറായി വിജയനെതിരായിട്ടുള്ള വേട്ടയാടലാണ് എന്ന് പറയുന്നത്, ആദ്യം ഗോവിന്ദ മാഷ് പറയേണ്ടത് ഈ പണം എന്ത് സേവനത്തിന്റെ പേരിലാണ് കൈപ്പറ്റിയത് എന്നെങ്കിലും പറഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നടക്കണം.